വാർത്തകൾ വിശദമായി. വടക്കാഞ്ചേരി മേഖലയിൽ അതിതീവ്ര മഴ തുടരുന്നു. മങ്കര ലക്ഷം വീട് പ്രദേശത്ത് ആറോളം വീടുകളിൽ വെള്ളം കയറി. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ നഗരസഭ സജ്ജമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനേഴ് മാരാത്തകുന്ന് മങ്കര ലക്ഷം വീട് പ്രദേശത്താണ് ആറ് വീടുകളിൽ വെള്ളം കയറിയത്. മലമുകളിൽ നിന്നും വനമേഖലയിൽ നിന്നും ഒഴുകിയെത്തിയ വെള്ളം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലും തുടർന്ന് സമീപത്തെ വീടുകളിലേക്കും ഒഴുകി വരികയായിരുന്നു. തിങ്കളാഴ്ച രണ്ട് മണിയോടെയാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതോടെ ആറോളം കുടുംബങ്ങൾ ദുരിതത്തിലായി. കുടക്കുഴിയിൽ മണി, മേപ്പറമ്പിൽ യൂസഫ്, വാര്യത്ത് ഷീല തുടങ്ങിയ ആളുകളുടെ വീടുകളിലാണ് വെള്ളം കയറി ദുരിതത്തിലായത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം ജനവാസ മേഖലയിലേക്ക് കയറാതിരിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് മേക്കുഴിയിൽ യൂസഫ് പറഞ്ഞു. മഴ തുടരുന്ന സാഹചര്യത്തിൽ ചെറിയ കുട്ടികളുമൊത്ത് വീട്ടിൽ താമസിക്കുവാൻ കഴിയുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്.
ഇതിന്റെ മുന്നേ ഇതേപോലെ ഒരു വട്ടം ഉണ്ടായിട്ട് ഞങ്ങളെല്ലാവർക്കും അറിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറമ്പുകാരന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞപ്പോൾ അയാളെ കൊണ്ട് പറ്റില്ല എന്നാ പറഞ്ഞു. ഈ വെള്ളം വരുന്നത് ഈ കുന്ന ഈ ഭാഗത്ത് നിന്ന് പറമ്പിൽ നിന്ന്.
നിങ്ങളെ പറമ്പത്ത് മലയെന്ന്.
ആ.
ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ വീടിനകത്തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വീട്ടിനുള്ളിലേക്ക് വെള്ളം ഇരച്ചു കയറിയതെന്നും ചെരുപ്പുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഒഴുകിപ്പോയെന്നും താമസക്കാരിയായ ഷീജ പറയുന്നു.
വെള്ളം കയറിയിട്ട് അവരുടെ പറമ്പിൽ കാന ശരിയാക്കി കൊടുക്കാതെ താത്തിട്ട് വെള്ളം വിടണ്ടേ? എല്ലാവരുടെ വീട്ടിലേക്കും വെള്ളം കയറി, അകത്തേക്കൊക്കെ വെള്ളം കയറി വന്നു.
ആ
വെള്ളം നോക്കുന്ന ചെരുപ്പെല്ലാം ഒലിച്ചു പോയി.
ആ
പെട്ടെന്ന് വെള്ളം വന്ന് ഞങ്ങളറിഞ്ഞില്ല. ഞങ്ങൾ ഡോറടച്ചിട്ടിരിക്കുകയായിരുന്നു.
ആ.
കുട്ടികൾ പറയുക, അമ്മമ്മ അതാ വെള്ളം വന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങളിത് കാണണേ. എല്ലാ വീട്ടിലേക്കും വെള്ളം കയറി, എല്ലാവരുടെ ചെരുപ്പും എല്ലാം ഒലിച്ചു പോയി. പിന്നീട് പിന്നെ ഈ മരങ്ങളെല്ലാം കാറ്റ് വീശിയ വീണിട്ട് ഭയങ്കര പ്രശ്നമാണ്. എന്നാലും വലിയൊരു മട്ടി അപ്പുറത്തേക്കാ വീണത്. അത് ഇങ്ങടാ വീണെന്നുണ്ടെങ്കിൽ ഈ വീടും ആ വീടൊക്കെ ഭംഗിയാവും.
വെള്ളക്കെട്ട് രൂപപ്പെട്ട സ്ഥലത്ത് ഡിവിഷൻ കൗൺസിലറും നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ ഷീല മോഹന്റെ നേതൃത്വത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുജിത്തിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ എത്തി ഓടകളിലെയും റോഡുകളിലെയും വെള്ളം ഒഴുക്കിവിടുവാനുള്ള നടപടി സ്വീകരിച്ചു. അതേസമയം വടക്കാഞ്ചേരി മേഖലയിൽ അതിതീവ്ര മഴ തുടരുകയാണെന്നും പലയിടത്തും മണ്ണിടിച്ചിലും വെള്ളം കയറിയും നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. നഗരസഭാ ജീവനക്കാർ എത്തി എല്ലായിടത്തും അടിയന്തര ഇടപെടൽ നടത്തുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും തുറന്നിട്ടുണ്ട്. ആവശ്യമായ ഘട്ടങ്ങളിൽ സഹായത്തിനായി നഗരസഭാ നമ്പറിൽ ബന്ധപ്പെടാമെന്നും നഗരസഭാ ചെയർമാൻ കൂട്ടിച്ചേർത്തു.
അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ കേന്ദ്രം വടക്കാഞ്ചേരി നഗരസഭ രണ്ട് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ നമ്മൾ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. ആളുകളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ വടക്കാഞ്ചേരി നഗരസഭയും അതോടൊപ്പം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും നല്ല രീതിയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏഹ് ഇത്തരം രീതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ എല്ലാ മേഖലയിലും നഗരസഭ ഏഹ് തക്ക സമയത്ത് തന്നെ ഏഹ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് എല്ലാ പ്രദേശത്തും ആളുകളൊക്കെ തന്നെ ജാഗ്രതയോടുകൂടി ഇരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതിശക്തമായ മഴയിൽ പലയിടത്തും മണ്ണിടിച്ചിലും വെള്ളക്കെട്ടും രൂപപ്പെടുന്നുണ്ട്. മങ്കരയിൽ വീടിന് പിന്നിലേക്ക് മണ്ണിടിഞ്ഞു വീണും wadakkanchery റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംസ്ഥാന പാതയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടും പത്താങ്കല്ല് മങ്കര റോട്ടിലുമെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമായി. V C V news, Vadakkanchery.